നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിങ്ങനെ ഇന്നലെ ട്രെയിനിലൊരു യാത്രയിൽ യാത്ര ചെയ്യുമ്പം എൻ്റെ ഓപ്പോസിറ്റിലിരുന്ന ഒരാൾ എന്നോട്, എൻ്റെ ഒരുപാട് പ്രോഗ്രാമുകൾ കാണാറുണ്ട്, വിനോദിൻ്റെ കുറേ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ വിനോദിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രം വർഷം എന്ന സിനിമയിലെ അസ്ലം എന്ന കഥാപാത്രമാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാനും അതെ, ഞാനിപ്പോൾ ഒരു 54ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണെന്ന് ചോദിച്ചാൽ വർഷം എന്ന സിനിമയിലെ അസ്ലം തന്നെയാണ്. അപ്പോൾ ഈ ട്രെയിനിലെ യാത്രക്കാരനുമായിട്ട് ഇങ്ങനെ സംസാരിച്ച് വന്നപ്പം അദ്ദേഹവും പറഞ്ഞു, വിനോദിന് കോമഡിയെക്കാട്ടും നന്നായിട്ട് സീരിയസ് വഴങ്ങും വിനോദിന്, പിന്നെ ഈ കോമഡി ചെയ്യുന്ന ആളുകൾ സീരിയസ് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു സുഖമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതേ വാക്കുകൾ എന്നോട് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ വർഷം എന്ന സിനിമയിലേക്ക് ഞാൻ എത്തിപ്പെടാൻ കാരണം ഞാൻ അഭിനയിച്ച അതേ കാരണത്താൽ എന്ന ഷോർട്ട് മൂവിയാണ്. അതേ കാരണത്താൽ എന്ന ഷോർട്ട് മൂവി 2014-ലാണ് ഉണ്ടാവുന്നത്. ജീവജ് രവീന്ദ്രൻ സംവിധാനം ചെയ്ത ഷോർട്ട് ഫിലിമായിരുന്നു അത്. ആ ഷോർട്ട് ഫിലിമിൽ ഞാനൊരു കടല വിൽപ്പനക്കാരുണ്ട്, അച്ഛനിൽ നിന്ന് ഗർഭിണിയാകേണ്ടി വന്ന ഒരു മകളുടെ ആത്മഹത്യാ ശ്രമമായിരുന്നു ആ ഷോർട്ട് ഫിലിം. നിങ്ങൾ പലരും കണ്ടു കാണും, ലക്ഷക്കണക്കിന് വ്യൂവേഴ്സാണ് ആ ഫിലിമിന്. അപ്പോൾ ഈ ഫിലിമിൽ ഞാൻ അഭിനയിച്ചു. ഇത് പിന്നെ ഒരുപാട് ഫെസ്റ്റിവലുകളൊക്കെ പോയി, ചെല്ലുന്ന എല്ലാ ഫെസ്റ്റിവലിലും ഈ സിനിമയ്ക്ക് അവാർഡുകൾ കിട്ടിയിരുന്നു. മൊത്തം 30 അവാർഡുകൾ ഈ സിനിമയ്ക്ക് കിട്ടിയിരുന്നു അതേ കാരണത്താൽ എന്ന ഷോർട്ട് ഫിലിമിന്. അതിൽ 17 അവാർഡും ബെസ്റ്റ് ആക്ടർ അവാർഡാണ്, അത് എനിക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിലൊരു അവാർഡ് ഒരു ദേശീയ അവാർഡായിരുന്നു, ഒരു ഇൻ്റർനാഷണൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിലെ ഒരു അവാർഡ്, IFFKയുടെ. അപ്പോൾ ഈ അവാർഡ് കിട്ടുന്ന വിവരം എന്നെ വിളിച്ച് പറയുന്നത് നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സംവിധായികയായ നമ്മുടെ അഞ്ജലി മേനോനാണ്. അഞ്ജലി മേനോൻ എന്നെ വിളിച്ച് പറയുന്ന, മാഡം എന്നെ വിളിച്ച് പറയും, വിനോദ് ഞാനൊരു ജൂറിയിലുണ്ട്, ഒരു ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലുണ്ട്, ഇൻ്റർനാഷണൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലാണ്. ഇവിടെ ഒരു 100-120ഓളം ഫിലിമുകളുണ്ടായിരുന്നു. പക്ഷേ വിനോദിൻ്റെ ഫിലിമിലെ വിനോദിൻ്റെ അഭിനയത്തിന് വിനോദിനെയാണ് മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഞാൻ സന്തോഷം കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, അവർ നാളെ ഡിക്ലെയർ ചെയ്യും, ഇപ്പോൾ വിനോദ് എവിടെ അനൗൺസ് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിറ്റേ ദിവസം ന്യൂസ് വരുന്നു പത്രത്തിലൊക്കെ വിനോദിന് രാജ്യാന്തര പുരസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട്, ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഈ അവാർഡ് കിട്ടിയപ്പം എനിക്ക് ഒരുപാട് സ്ഥലങ്ങൾ, എൻ്റെ നാട്ടിൽ കോവൂരിൽ എൻ്റെ നാട്ടിലെ പൗരാവലിയുടെ ഒരു സ്വീകരണം, പിന്നെ ടൗൺ ഹാളിൽ വെച്ചിട്ട് മറ്റൊരു സ്വീകരണം ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ സിനിമ പല സ്ഥലത്തും പ്രദർശിപ്പിച്ചു ആളുകൾ, ഈ സിനിമ കൂടുതൽ ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മമ്മൂക്ക ഈ സിനിമ കാണുകയും മമ്മൂക്ക എന്നെ വിളിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഞാൻ മമ്മൂക്കയുടെ അടുത്ത് ചെല്ലുന്നു. മമ്മൂക്ക എന്നെ അഭിനന്ദിക്കുന്നു. ഇതൊക്കെ ഞാൻ ശരിക്കും സ്വപ്നം കാണുകയാണോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. അപ്പം മമ്മൂക്ക പറഞ്ഞോടാ, ഞാൻ കരുതി നീ വെറും ഒരു കൊമേഡിയൻ ആണെന്ന്, നീ എന്ത് രസമായിട്ടാണ്, എന്ത് മനോഹരമായിട്ടാണ് ഈ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്, ഓ ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു, ഇവരെ ടാലൻറ്റഡ് ആർട്ടിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് മമ്മൂക്കയുടെ വക ഭയങ്കര അപ്പം മമ്മൂക്ക പറഞ്ഞു, നീ ഇനി കോമഡി മാത്രം ചെയ്താൽ പോരാ, നീ സീരിയസ് വേഷങ്ങളും ചെയ്യണം എന്നൊക്കെ മമ്മൂക്ക പറഞ്ഞു. ഞാൻ പറഞ്ഞു കിട്ടണ്ടേ മമ്മൂക്ക എന്ന് പറഞ്ഞപ്പോൾ മമ്മൂക്ക പറഞ്ഞു, ആ എന്റെ അടുത്ത പടത്തിൽ നിനക്കൊരു വേഷമുണ്ട്, നീ ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് രഞ്ജിത് ശങ്കർ സംവിധാനം ചെയ്ത വർഷം എന്ന സിനിമയിൽ എനിക്ക് അസ്ലം എന്ന കഥാപാത്രം കിട്ടുന്നത്. വളരെ സീരിയസ് ആയിട്ടുള്ള കഥ. മമ്മൂക്കയായിട്ട് എനിക്ക് 5 സീനുണ്ട് ആ സിനിമയിൽ. 5 സീനിലും വളരെ മനോഹരമായിട്ട് ചെയ്യാൻ സാധിച്ചു എന്ന് മമ്മൂക്ക തന്നെ ഓരോ സീൻ കഴിയുമ്പോൾ മമ്മൂക്ക എന്നെ ഇങ്ങനെ അപ്രിഷ്യേറ്റ് ചെയ്യും. അത് വലിയ സന്തോഷമായിരുന്നു. ഫസ്റ്റ് ടേക്കിൽ ഓക്കെ ആവുമെന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഈ സിനിമയെ ചുറ്റിപ്പറ്റി 2-3 അനുഭവങ്ങളുണ്ട്. ഒന്ന്, ഈ സിനിമയുടെ ഫസ്റ്റ് സീനിൽ ഞാനും മമ്മൂക്കയെ അഭിനയിക്കുമ്പോൾ ഇതിന്റെ ക്യാമറമാൻ ക്രെയിൻ ഷോട്ടിൽ, ക്രെയിനിൽ മുകളിലിരിക്കുകയാണ്. അയാൾ അവിടെ ഇരുന്ന് ഇങ്ങനെ ഇൻസ്ട്രക്ഷൻ ഭയങ്കര ദേഷ്യത്തിലാണ്. അല്ലെങ്കിൽ അവിടെ ആ നോക്ക്, ഇവിടെ നോക്ക്, ആ ലൈറ്റ് എടുത്ത് അങ്ങോട്ട് നോക്ക്, ഇവിടെ ലെഫ്റ്റ് റൈറ്റ്, ഇയാളെ ഇങ്ങോട്ട് നോക്കൂ, എടോ കുറച്ച് ലെഫ്റ്റ് നിൽക്കണോ, എടോ എടോ കുറച്ച് ലെഫ്റ്റ് നിൽക്കണോ, ഇങ്ങനെയൊക്കെ പറയുന്നു. അപ്പം ഞാനിങ്ങനെ നിൽക്കുകയാണ്, മമ്മൂക്ക ഇങ്ങനെ നിൽക്കണം, ഞാനും മമ്മൂക്കയും തമ്മിലുള്ള സീനാണ് എടുക്കുന്നത്. അപ്പം പെട്ടെന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളോടാണ് ക്യാമറമാൻ പറയുന്നത്. ഞാൻ തിരിഞ്ഞപ്പം എത്ര നേരം ഇവിടെ പറയണു, ഒന്ന് ലെഫ്റ്റിലേക്ക് നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വല്ലാണ്ട് വിഷമിച്ചു. കാരണം മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കാൻ നിൽക്കുകയാണ് ഞാനും ഒരു ചെറിയ അഭിനേതാവല്ലേ. പക്ഷേ ഈ ക്യാമറമാൻ എടോ എന്നൊക്കെ വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഇത് എന്റെ വിഷമം പെട്ടെന്ന് മമ്മൂക്ക കണ്ടു തോന്നുന്നു. മമ്മൂക്ക ക്യാമറമാനോട് ഇങ്ങനെ കാണിച്ചു. അപ്പോൾ ക്യാമറമാൻ ആ ക്രെയിൻ ഷോട്ടിൽ താഴോട്ട് വന്നു, മമ്മൂക്കയുടെ അടുത്ത് വന്നിട്ട് മമ്മൂക്ക, അതേ ഇയാൾക്കൊരു പേരുണ്ട്, വിനോദ് അല്ലെങ്കിൽ കോവൂർ എന്ന് വിളിക്കണം, എടോ പോടോ എന്നുള്ള വിളിയൊന്നും ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞപ്പം അദ്ദേഹത്തിന് ഭയങ്കര കുറ്റബോധം. അദ്ദേഹം എന്നെ നോക്കിയിട്ട് ഒരു സോറി പറഞ്ഞു. എനിക്കത് ഭയങ്കര സമാധാനം. കാരണം ഫസ്റ്റ് സീനാണ് ഞാനും മമ്മൂക്കയുള്ള. അപ്പോൾ ആ സീനിന്റെ സമയത്താണ് മമ്മൂക്ക എനിക്ക് ഈ അനുഭവം ഉണ്ടാകുന്നത്. മമ്മൂക്കത് പറഞ്ഞോടെ ഒരു കുളിർമഴ പെയ്തൊരു സുഖം. അങ്ങനെ ഞങ്ങൾ അഭിനയിക്കാൻ തുടങ്ങി. സീനുകളൊക്കെ കഴിഞ്ഞു. ഇതിനിടയിൽ മമത മോഹൻദാസ് എന്ന ആക്ട്രസ് ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അവർ വന്നപ്പം മമ്മൂക്കയുടെ അവർ വിഷ് ചെയ്തു. മമ്മൂക്ക അവരോട് വിശേഷങ്ങൾ ചോദിക്കണു. കാരണം ഈ മമത മോഹൻദാസ് ക്യാൻസർ ബാധിച്ചിട്ട് അമേരിക്കയിൽ ചികിത്സയിലൊക്കെ ആയിരുന്നു. അതിനുശേഷം ആദ്യമായിട്ട് അഭിനയിക്കാൻ വന്നതാണ് വർഷം എന്ന സിനിമയിൽ. അപ്പം മമ്മൂക്ക രോഗവിവരങ്ങളും ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയൊക്കെ ചോദിച്ചവരൊക്കെ ഓക്കെയാണ് മമ്മൂക്ക എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പം മമ്മൂക്ക എന്നെ പരിചയം, ഞാൻ തൊട്ടടുത്തിരിക്കുകയാണ്. പിന്നെ മമത, ഇതാണ് Vinod Kovoor, ഇയാളാണ് നമ്മൾ അസ്ലം എന്നുണ്ട് ആ ക്യാരക്ടർ ചെയ്യണത്. അപ്പം മമത എന്നെ നോക്കിയിട്ട് ഒന്ന് ഇങ്ങനെ ചെയ്തു. അപ്പം ഞാനും ഒന്ന് വഴങ്ങി. പെട്ടെന്ന് മമതയുടെ മുഖത്തൊരു ഭാവമാറ്റം. എന്നിട്ട് മമത, നിങ്ങൾ കുട്ടിക്കൃഷ്ണനല്ലേ എന്ന് ചോദിച്ചു.
അപ്പം ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ Vinod കോവൂരാണ്. ഹേയ്, നിങ്ങൾ കുട്ടിക്കൃഷ്ണനാണ്. അപ്പം മമ്മൂക്കൻ പറഞ്ഞു, ഹേയ് മമത, അയാൾ Vinod കോവൂരാണ്, കുട്ടിക്കൃഷ്ണനല്ല. ഉടനെ മമതയുടെ അമ്മയുണ്ട് അപ്പുറത്ത്, അമ്മ ഇങ്ങോട്ട് വരൂ, ഇതാരാ നോക്കുക അമ്മേ. അപ്പം അമ്മ എന്നെ നോക്കിയിട്ട്, ആ കുട്ടിക്കൃഷ്ണനല്ലേ. അപ്പം എനിക്ക് അത്ഭുതം, ഞാൻ മമ്മൂക്കയെ നോക്കണത് ഇതെന്താ സംഭവിക്കുന്നത്. അപ്പോൾ ഉടനെ മമത ചോദിക്കണേ, ചേട്ടാ, ചേട്ടൻ കാലൻ എന്നൊരു സ്കിറ്റ് ചെയ്തിട്ടുണ്ടോ യൂട്യൂബിൽ, കാലൻ എന്ന പേരിൽ? ഞാൻ പറഞ്ഞ ഉണ്ട്. ഈ കാലൻ സ്കിറ്റിൽ ചേട്ടൻ്റെ പേരെന്താ? കുട്ടിക്കൃഷ്ണൻ. അതല്ലേ ഞാൻ ചോദിക്കണത് എന്ന് ചോദിച്ചപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഉടനെ മമത പറയണു, അമേരിക്കയിൽ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന സമയത്ത് യൂട്യൂബിൽ പലതും കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ കാലൻ എന്ന സ്കിറ്റ് കണ്ടു. പിന്നെ ഈ സ്കിറ്റ് എത്ര തവണ കണ്ടു എന്ന് എനിക്കറിയില്ല വിനോദ് ചേട്ടാ, കാരണം എനിക്ക് അത്രയും എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു സ്കിറ്റാണത്. ഭയങ്കര സന്തോഷം, കാരണം ജീവിക്കാനുള്ളൊരു കൊതിയൊക്കെ തോന്നിപ്പോയി ഈ സ്കിറ്റ് കണ്ടു കഴിഞ്ഞപ്പം. മരണത്തെ തോൽപ്പിക്കാൻ സാധിക്കില്ല, ഒരു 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 ക്ലാസിക് കോമഡിയാണത് എന്ന് പറഞ്ഞപ്പോൾ മമതയുടെ അമ്മ തുടർന്നു. അമ്മ പറഞ്ഞു, അയ്യോ മോനെ, എത്ര തവണ എൻ്റെ മോളത് കണ്ടെന്നറിയില്ല, എൻ്റെ മോളത് കണ്ടിങ്ങനെ ചിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അതുപോലെ അവൾക്കതിലെല്ലാ ഡയലോഗും ബൈ ഹാർട്ടാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ മമത അതിനകത്ത് 2-3 ഡയലോഗൊക്കെ കാലനോട് ചേട്ടൻ ചോദിക്കുന്നില്ലേ, ഇവിടുന്ന് ഒരാളെ കൊണ്ടുപോയി എന്ത് കിട്ടും, പിന്നെ സിൽക്ക് സ്മിത അവിടെ എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിക്കണത്, അതൊക്കെ എന്തൊരു നാച്ചുറലായിട്ടാണ് ചെയ്തിരിക്കുന്നത്, you are a wonderful actor എന്നൊക്കെ പറഞ്ഞു എന്നോട്. എനിക്ക് ഭയങ്കര ഇതൊക്കെ കേട്ടിരിക്കുകയാണ് മമ്മൂക്ക. ഉടനെ മമ്മൂക്ക എന്നോട് ചോദിക്കണോ, എടാ അതേതാ സ്കിറ്റ്, ഞാൻ കണ്ടില്ലല്ലോ. അപ്പോൾ ഉടനെ മമത തന്നെ, അയ്യോ മമ്മൂക്ക കണ്ടില്ല അത്, നമുക്കത് കാണണോ, അയ്യോ ഒരു ക്ലാസിക് കോമഡിയാണ് മമ്മൂക്ക എന്ന് പറഞ്ഞപ്പോഴേക്ക് മമ്മൂക്ക അപ്പോഴേക്ക് അസിസ്റ്റൻറ്റിനോട് അവിടുന്ന് ലാപ്ടോപ്പ് എടുക്കാൻ പറഞ്ഞു. ലാപ്ടോപ്പ് മടിയിൽ വെക്കണു, യൂട്യൂബിൽ സെർച്ച് ചെയ്യണു. അപ്പോൾ എങ്ങനെ അടിച്ചാൽ കിട്ടും? ഞാൻ പറഞ്ഞു Vinod Kovoor അടിച്ചാൽ മതി. ഓ എന്നൊക്കെ പറഞ്ഞിട്ട് വിനോദ് കാലം അടിച്ചപ്പോഴേക്ക് സംഭവം വന്നു. പിന്നെ മമ്മൂക്ക ഇയർഫോൺ വെച്ചിട്ട് ഈ സ്കിറ്റ് ആസ്വദിക്കുകയാണ്. ഞാനും മമതയും തൊട്ടടുത്തിരിക്കലുണ്ട്. മമ്മൂക്കത് ആസ്വദിക്കണത് ഞാൻ ആദ്യമായിട്ടാണ് മമ്മൂക്ക ഇങ്ങനെ ചിരിക്കണതൊക്കെ വളരെ ക്ലോസ് ആയിട്ടിരുന്ന് കാണുന്നത്. അത്ര നല്ലൊരു ആസ്വാദനം. സ്കിറ്റിലെ ഓരോ കൗണ്ടറിനും മമ്മൂക്ക ചിരിച്ച്, ചില സമയത്തൊക്കെ മമ്മൂക്ക ഇയർഫോൺ ഇങ്ങനെ എടുത്തിട്ട് അത് ഗംഭീര അത് ഗംഭീര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ കാല് തൊട്ടടുത്തിരിക്കുകയാണല്ലോ ഞാൻ, എൻ്റെ കാലിലൊക്കെ ഇങ്ങനെ ചില കോമഡിക്ക് വരുമ്പോൾ ഇങ്ങനെ അടിക്കും, അതൊരു കോഴിക്കോട്ടുകാരൻ മാത്രമേ ചോദിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ സ്കിറ്റ് ശരിക്കും അങ്ങോട്ട് ആസ്വദിച്ചു മമ്മൂക്ക. എനിക്ക് വർഷം എന്ന സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പം ഒരുപാട് ഭാഗ്യങ്ങളുണ്ടായിട്ടുണ്ട്. അതിലൊരു ഭാഗ്യമാണിത്. കാരണം മമത മോഹൻദാസ് എന്ന ആ ആക്ട്രസിനെ ഞാൻ ദൂരെ നിന്ന് നോക്കിക്കാണുക എന്നല്ലാതെ മറ്റൊന്നും എനിക്കറിയില്ല. അപ്പോൾ അവർ വന്നിട്ടാണ് ഒരു സ്കിറ്റിനെ കുറിച്ച് ഇത്ര, ഞാനും നിർമ്മൽ പാലാഴിയും ദേവരാജും ചേർന്നാണ് ആ സ്കിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് വേദികളിൽ ഞങ്ങൾ ചെയ്ത സ്കിറ്റാണ്. അപ്പോൾ അതിന് ഇങ്ങനൊരു ഫീഡ്ബാക്ക് വന്നപ്പം അത് ഭയങ്കര സന്തോഷമുണ്ടാക്കി. മമ്മൂക്കത് കണ്ടു എന്നുള്ളതും അതിന് കാണാൻ സമയം കണ്ടെത്തി എന്നുള്ളതും വലിയൊരു അത്ഭുതമാണ്. അങ്ങനെ പിന്നെ ആ സിനിമയിൽ മമതയുടെ കൂടെയൊക്കെ അഭിനയിക്കുമ്പോൾ ഭയങ്കര ഒരു ഇൻറ്റിമസി. ഈ വർഷം സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് മമ്മൂക്ക എനിക്ക് മമ്മൂക്കയുടെ നമ്പർ ആദ്യമായിട്ട് തരുന്നത്. അപൂർവമായിട്ട് ചിലർക്കൊക്കെ മമ്മൂക്ക നമ്പർ കൊടുക്കുള്ളൂ. അതുപോലെ മമത മോഹൻദാസും അവരുടെ നമ്പർ തന്നു. പിന്നെ ഇങ്ങനെ കോൺടാക്ട് ചെയ്യുന്നു. പിന്നീട് ഒരു പരസ്യചിത്രം വന്നു. ആ പരസ്യചിത്രത്തിലും ഞാൻ മമതയുടെ കൂടെ അഭിനയിച്ചു. ഒരു പുട്ടുപൊടിയുടെ പരസ്യമായിരുന്നു. അതിൽ അന്നും ഞങ്ങൾ ഭയങ്കരമായിട്ട് ക്ലോസായി. പിന്നെയും ട്രീറ്റ്മെൻറ്റിന് വേണ്ടി അമേരിക്കയിലേക്ക് പോയി. പിന്നെയാണ് കൊറോണ വന്നത്. ഈ കൊറോണ വന്ന കാലത്ത്, കൊറോണ വന്ന ഒരു വർഷത്തോളം ഞാൻ വീട്ടിലിരുന്നു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പലരും പല ബിസിനസ്സൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ എന്നോട് രണ്ട് മൂന്ന് കൂട്ടുകാർ വന്ന് ചോദിച്ചു, വിനോട്ടന് മീൻ കച്ചവടം ചെയ്തൂടെ, MAT മൂസയല്ലേ, ആ ഒരു ബ്രാൻഡ് വെച്ചിട്ടൊരു മീൻ കച്ചവടം കൊണ്ട് തുടങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും തോന്നി ഒരു നല്ല സംഭവമാണല്ലോ. അപ്പോൾ ഒരു 4 പേര് വളരെ താല്പര്യത്തോടെ വന്ന് ഞങ്ങൾ കൂടെ നിൽക്കാം, നമുക്ക് പിന്നെ പാർട്ട്ണർഷിപ്പിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ബിസിനസ് തുടങ്ങണം. പാലാഴിയിൽ ഒരു ഷോപ്പ് തുടങ്ങി. ഇതിന്റെ പബ്ലിസിറ്റി ഭയങ്കര ഭീകര പബ്ലിസിറ്റി ആയിരുന്നു ഈ ഷോപ്പ് തുടങ്ങിയതിന്റെ. ഇപ്പോൾ ചാനലിലൊക്കെ വന്നു. അപ്പോൾ നമ്മുടെ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ഡയറക്ടർ, അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയ ഈ കൊറോണ കാലം കലാകാരന്മാരെ മൊത്തമായിട്ട് ബാധിച്ചു എന്നുള്ള രീതിയിലൊരു സാധനം എഴുതി. അതിന്റെ ഏറ്റവും ഒടുവിൽ vinod kovoor എന്ന കലാകാരൻ നടൻ അദ്ദേഹം ഒരു മീൻ കച്ചവടം തുടങ്ങിയിരിക്കുന്നു കോഴിക്കോട് എന്ന് പറയുന്ന സാധനം. ഇത് അമേരിക്കയിലിരുന്ന് മമത മോഹൻദാസ് കാണുകയാണ്. ഉടനെ എന്നെ കോൾ ചെയ്യുക. എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയി. അമേരിക്കയിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് മമത ചോദിക്കുന്നു, വിനോദ് ചേട്ടൻ എന്താ ഇത്, എന്തിനാണ് മീൻ കച്ചവടമൊക്കെ തുടങ്ങിയത്? ഈ ക്രൈസിസ് ഒക്കെ മാറും, കുറച്ചുകൂടി നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി, പ്ലീസ് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, നിങ്ങളൊരു ടാലൻറ്റഡ് ആർട്ടിസ്റ്റാണ്, നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടും, എന്തെങ്കിലും ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്നോട് പറയൂ, I will send money for you എന്നൊക്കെ പറഞ്ഞിട്ട്, അയ്യോ എനിക്ക് എന്റെ കണ്ണെന്നൊക്കെ ശരിക്കും വെള്ളം വന്നു. കാരണം ഒരു ആക്ട്രസ് എന്നോട് പറയുക, ഒരാളും കൊറോണ കാലത്ത് ഒരു സഹായം വേണമെന്ന് ചോദിച്ചാൽ ആരും വിളിച്ചിട്ടില്ല. മമത മോഹൻദാസ് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മേഡം എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ സുഖമായിട്ട് ജീവിക്കുന്നു, ഞാൻ പ്രോഗ്രാമിന് പോയ സ്ഥലത്തും സമയത്തൊക്കെ ഞാൻ സ്വരുക്കൂട്ടി വെച്ചതൊക്കെ എന്റെ ബാങ്കിലുണ്ട്, അതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു പ്രയാസമില്ല, ഞാൻ ഒരുപാട് പേരെ ഇവിടെ സഹായിക്കുന്നുണ്ട്. പക്ഷേ ഇത് മീൻ കച്ചവടം ഞാൻ തുടങ്ങിയത് എനിക്ക് അങ്ങനെ ഒരു ബ്രാൻഡ് നെയിം ഉണ്ട്, MAT Moosa എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് കൂട്ടുകാർ വന്ന് അവരുടെ കൂടെ പാർട്ട്ണറായിട്ട് നിൽക്കാൻ പറഞ്ഞതിന്റെ പേരിൽ ഞാനൊരു മീൻ കച്ചവടം തുടങ്ങി. അത് സാധാ മീൻ കച്ചവടമൊന്നുമല്ല, അതൊരു AC ഇതുവരെ കോഴിക്കോട് ഇല്ലാത്ത രീതിയിലൊരു വണ്ടർഫുൾ ഷോപ്പാണ് എന്നൊക്കെ പറഞ്ഞപ്പം അപ്പോഴാണ് മാഡം ഒന്ന് റിലാക്സ് ചെയ്തത്. അയ്യോ ഞാൻ കരുതി ചേട്ടൻ ജീവിക്കാൻ വകയില്ലാതെ മീൻ കച്ചവടം തുടങ്ങിയോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇതെല്ലാം വർഷം എന്ന സിനിമയിലൂടെ എനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമാണ്.
പിന്നെ ആ സിനിമ തിയേറ്ററിൽ നിന്ന് വിട്ട് അത് ടിവിയിൽ വരാൻ തുടങ്ങിയപ്പോൾ ടിവിയിൽ എത്രയോ തവണ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ആളുകൾ പല ഭാഗത്തു നിന്നും ആളുകൾ വിളിക്കും. ഈ അടുത്തും ഞാൻ മമ്മൂക്കയെ കാണാൻ വേണ്ടിയിട്ട് പോയിരുന്നു. അന്നും ഞാൻ മമ്മൂക്കയോട് പറഞ്ഞു, മമ്മൂക്ക വർഷത്തിലെ ആ ക്യാരക്ടർ അത് ഞാൻ വർഷം എന്ന ആ സിനിമയിൽ എനിക്ക് മമ്മൂക്ക നമ്പർ തന്നു പറഞ്ഞില്ല. അപ്പം ഞാൻ എൻ്റെ മൊബൈലിൽ മമ്മൂക്കയുടെ നമ്പർ ഫീഡ് ചെയ്തിരിക്കുന്നത് പടച്ചോൻ എന്ന പേരിലാണ്. മമ്മൂക്കയ്ക്ക് അറിയാതെ, കാരണം ആ സിനിമയിൽ ഞാൻ മമ്മൂക്കയോട് എന്നെ ഒരു സഹായ ഘട്ടത്തിൽ മമ്മൂക്ക വന്ന് സഹായിക്കുമ്പം ഞാൻ മമ്മൂക്കയുടെ കൈപിടിച്ച് പറയുന്നുണ്ട്, നിങ്ങളെൻ്റെ പടച്ചോനാണെന്ന് പറയുന്നുണ്ട്. അത് വല്ലാത്തൊരു സീനാണ്, ഭയങ്കര ഇൻറ്റിമസിയുള്ള സീനായിരുന്നു. അപ്പം അന്ന് മുതൽ ഞാൻ എൻ്റെ മൊബൈലിൽ മമ്മൂക്കയുടെ പേര് ഫീഡ് ചെയ്തിരിക്കുന്നത് പടച്ചോന്നാണ്. അപ്പോൾ അത് ഈ അടുത്ത് ഞങ്ങൾ മറിമായം സിനിമയുടെ പൂജയ്ക്ക് മമ്മൂക്കയെ ക്ഷണിക്കാൻ വേണ്ടി പോയപ്പം എൻ്റെ കൂടെയുള്ള സലീം ഹസൻ പറഞ്ഞു മമ്മൂക്കയുടെ പേര് വിനോദേട്ടൻ പിന്നെ സേവ് ചെയ്തിരിക്കുന്നത് പടച്ചോന്ന പേരിലാണ്. അപ്പോൾ നമുക്ക് എനിക്കറിയാം അത് ആ പടത്തിലെ വളരെ വികാരനിർഭരമായ ഒരു സീനായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ എന്തായാലും ഈ ഒരു വിശേഷം ഇങ്ങനെ ഓരോരോ ഓർമ്മകൾ ഇന്നലെ ട്രെയിൻ യാത്രയിൽ അദ്ദേഹം ഈ അസ്ലം എന്ന കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് എനിക്കും തോന്നിയത് ഇതൊരു കാരണം ഈ മമതയുടെ അനുഭവം എല്ലാം ഒന്ന് പ്രേക്ഷകരെ അറിയിക്കണം എന്ന് തോന്നിയത്. ചില സിനിമകൾ നമുക്ക് വലിയ ഭാഗ്യം ഉണ്ടാക്കും, ചെറിയ ക്യാരക്ടറാണെങ്കിലും. ഞാനൊരു 5-6 ദിവസങ്ങളെ വർഷം എന്ന സിനിമയിൽ പോയിട്ട് അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷെ അത് ജീവിതകാലം മുഴുവൻ ഓർക്കാനുള്ള ഒരുപാട് നല്ല ഓർമ്മകൾ. മമ്മൂക്ക എന്ന ആ മഹത് വ്യക്തിത്വവുമായി പിന്നെ എന്താ പറയുക, ആ വെർസറ്റൈൽ ആക്ടറുമായിട്ട് ഒരു വലിയ വൈകാരികമായ ബന്ധം ഉണ്ടാക്കാനൊക്കെ ആ സിനിമ സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷം. അപ്പോൾ ഈ സന്തോഷം ഇവിടെ രേഖപ്പെടുത്തിക്കൊണ്ട് ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. പതിവ് പോലെ ഞാൻ ആവശ്യപ്പെടുന്നു, ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കേട്ടോ. Okay, bye.